നമസ്കാരം. നമ്മളെല്ലാവരും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാറുള്ളവരാണ്. പലരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ഒരു 200 രൂപ പത്രത്തിൽ ഒരു എഗ്രിമെൻ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് ചെയ്യാനുള്ള ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് വാങ്ങിക്കുന്നു. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. എന്നാൽ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് വീഡിയോ കൊണ്ട് മനസ്സിലാക്കും. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുന്നവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചെറിയ വീഡിയോ തയ്യാറാക്കുന്നത്. നമ്മളേവരും വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഒരു 200 രൂപ പത്രത്തിൽ ഒരു എഗ്രിമെൻറ്റ് ഒപ്പിടുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ വാഹന വിൽപ്പന കരാർ ഉടമ്പടിയിൽ സൈൻ ചെയ്യിക്കുന്നു, ഇവ സൂക്ഷിക്കുന്നു. എന്നാൽ വാഹനം വാങ്ങിക്കുന്ന ആൾ സ്വന്തം പേരിലേക്ക് വാഹനം മാറ്റുന്നുണ്ടോ എന്ന് പോലും ആരും ശ്രദ്ധിക്കാറില്ല. ഇനി വളരെ ശ്രദ്ധിക്കുക, RC book 14 ദിവസത്തിനുള്ളിൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. വാഹന വിൽപ്പന നടന്നു കഴിഞ്ഞാൽ എത്രയും വേഗം ഉടമസ്ഥാവകാശം മാറ്റണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. വാഹന സംബന്ധിയായ ഏത് കേസിലും ഒന്നാം പ്രതി RC ഉടമയായിരിക്കും. വാഹനം കൈമാറി 14 ദിവസത്തിനുള്ളിൽ ഉടമസ്ഥാവകാശം മാറ്റാനുള്ള അപേക്ഷ RT ഓഫീസിൽ നൽകിയിരിക്കണം. ഇതിന് നിങ്ങൾ RT ഓഫീസിൽ പോകേണ്ട ആവശ്യം ഇല്ല. അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തെ സമീപിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. അവിടുന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. തുടർന്ന് ഉടമസ്ഥത കൈമാറ്റ ഫീസടവ് പൂർത്തിയാക്കേണ്ടതുണ്ട്. 15 വർഷം കഴിഞ്ഞ വാഹനമാണെങ്കിൽ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ വാഹനം വാങ്ങുന്ന വ്യക്തിയുടെ പേരിൽ സത്യവാങ്മൂലം നൽകേണ്ടതാണ്. വാഹനത്തിന് എന്തെങ്കിലും ബാധ്യതയുണ്ടോ എന്ന് വാഹനം വാങ്ങുന്നയാൾ ഉറപ്പുവരുത്തേണ്ടതാണ്. വാഹനം വിറ്റ ശേഷമുള്ള പരാതികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. വാഹനം വിൽക്കുന്നത് അടുത്ത ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർക്കോ ആയാൽ പോലും ഒരു പേപ്പറിലോ മുദ്രപത്രത്തിലോ ഒപ്പിട്ട് വാങ്ങിയാൽ അതിന്റെ പേരിൽ വാഹന കൈമാറ്റം പൂർത്തിയാകത്തില്ല. ഇങ്ങനെ കരുതുന്നത് തെറ്റാണ്. നമ്മൾ പല ഷോറൂമുകളിലും വാഹനം കൊണ്ടു കൊടുത്ത് പുതിയ വാഹനം വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. ഈ സമയത്ത് വാഹന വിൽപ്പന നടക്കുകയോ അല്ലെങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് ആവുകയോ ചെയ്യുന്നില്ല. RT ഓഫീസുകളിൽ ഡീലർഷിപ്പ് രജിസ്റ്റർ ചെയ്ത സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർ 3 പേര് മാത്രമേ ഉള്ളൂ. വാഹനം വിൽക്കുമ്പോൾ പിന്നീട് അവർക്കാണ് ഉത്തരവാദിത്വം. ഈ വാഹനം ഇവർ വാങ്ങുന്ന വാഹനം വിൽക്കുമ്പോൾ കൈമാറ്റ നടപടി പൂർത്തിയാക്കേണ്ടത് ഡീലറാണ്. എന്നാൽ ഡീലർഷിപ്പ് രജിസ്ട്രേഷനുള്ള 3 സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർ മാത്രമേ സംസ്ഥാനത്ത് നിലവിലുള്ളൂ. നമ്മളെല്ലാം മറ്റ് വാഹന ഷോറൂമുകളിൽ കൊണ്ട് വാഹനം കൊടുത്തിട്ട് പോരുകയാണ് ചെയ്യുന്നത്. ഈ വാഹനം അവർ ആർക്കെങ്കിലും കൈമാറ്റം ചെയ്താൽ അവർ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം രജിസ്റ്റേർഡ് ഉടമയായ നിങ്ങൾക്ക് മാത്രമായിരിക്കും. വാഹനം വിൽക്കുന്ന അന്ന് തന്നെ കഴിയുന്നതും നിങ്ങൾ പുതിയ ഉടമയുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി അവരുടെ ആധാറും RC ബുക്കുമായി ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള നൂലാമാലകളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്.